നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം ഇവർക്ക് രണ്ടിലും ശനി പത്തിലും രാഹു ഒൻപതിലും കേതു മൂന്നിലും ആണ് ഗോചരം ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാർക്ക് ക്രമേണ ധാരാളം പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവാതിര നക്ഷത്രക്കാർ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് നിർത്തലാക്കേണ്ടി വരുന്നു, ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വരുന്നു, അതുപോലെ തന്നെ കടം വർദ്ധിക്കുന്നു, വിദേശത്തുള്ളവർക്ക് ധാരാളം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു, കടങ്ങൾ നിരന്തരമായിട്ട് വർദ്ധിക്കുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഭാഗം എന്നോണം രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് കുറച്ച് ഒരു റിലീഫ് കിട്ടുന്ന ഒരു വർഷമാണ്. അതിന് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ജാതകമോ അന്തർദശാകാലമോ ദശാകാലമോ അല്ലെങ്കിൽ ഗോചരവശാലുള്ള മാറ്റങ്ങളോ ഒക്കെ ഒന്ന് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു നല്ല ദൈവത്തിനെ കണ്ട് നിങ്ങളതിന് പരിഹാരങ്ങൾ കണ്ടുപിടിക്കുകയും നിരന്തരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകളോ പ്രാർത്ഥനകളോ നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള വലിയ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവിടെയൊക്കെ തടസ്സങ്ങൾ വിഘ്നങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. കുടുംബത്തിലും കർമ്മസ്ഥലത്തും ഒക്കെ നിങ്ങൾക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. താമസിച്ചിരുന്ന വീടൊക്കെ മാറി താമസിക്കേണ്ടതായിട്ട്, വാടക വീടാണെങ്കിൽ പോലും താമസിച്ചിരുന്ന വീട് മാറി താമസിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അന്യദേശവാസം നിങ്ങൾക്ക് വന്ന് ഭവിക്കാൻ യോഗം കാണുന്നു. താമസിച്ചിരുന്നിടത്ത് വേറൊരു താമ സ്ഥലത്തേക്ക് താമസം മാറുക, ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് മാറി താമസിക്കുക. കർമ്മസ്ഥലത്ത് നിങ്ങൾക്ക് ധാരാളം മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ട് കഴിയുന്നുണ്ട്. വീട്ടിൽ തന്നെ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഫീൽ ചെയ്യാം. മാതാപിതാക്കളൊക്കെ ആയിട്ട് കലഹങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഏർപ്പെടേണ്ടതായിട്ട് വരാം. തൊഴിൽശാലകളിലാണെങ്കിൽ വാദപ്രതിവാദങ്ങളും കേസ് പ്രശ്നങ്ങളോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിരന്തരമായിട്ട് തലവേദനകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ തലവേദനകളൊന്ന് ശമനം വരാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധ്യമാകുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുക, ഊഹ കച്ചവടം, ക്രയവിക്രയം ഇതിലൊക്കെ നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാം. ക്രയവിക്രയത്തിലൊക്കെ ഭൂമി കൊടുക്കൽ, വാങ്ങലുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പനികളൊക്കെ നിങ്ങൾ വിൽക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ കമ്പനികളൊക്കെ വിൽപ്പനയിലൊക്കെ നിങ്ങൾക്ക് ലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അതുപോലെ നേത്രരോഗം, ഉദരരോഗം, ഉദരം എന്ന് പറയുമ്പോൾ ഗ്യാസ് ട്രബിളുമായിട്ട് ബന്ധപ്പെട്ട് അർശസ് പോലെയുള്ള രോഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക് ഉദരം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. രോഗചികിത്സയ്ക്ക് നിങ്ങൾ നല്ല വിദഗ്ധ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. മാതാവിന് രോഗാരിഷ്ടതകൾ മൂലം ആശുപത്രിവാസവുമൊക്കെ വന്നുപെടാം. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ മംഗളാദി കർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ് ഗോചരവശാൽ. വാഹനം, വസ്തു ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്ക് ലോണുകളെയൊക്കെ ആശ്രയിക്കേണ്ടതായിട്ട് വരാം. ഉദ്യോഗസ്ഥർക്കും അധികാരികളിൽ നിന്ന് പ്രതികൂല നടപടികളൊക്കെ നേരിടേണ്ടി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന കർമ്മസ്ഥലത്ത് ധാരാളം തലവേദനകളും ധാരാളം അസ്വസ്ഥതകളൊക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്.
ലീവ് എടുക്കാൻ പോലും നിങ്ങൾക്ക് മേലധികാരികളിൽ നിന്നൊരു പെർമിഷൻ കിട്ടാത്തത് കൊണ്ട് ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. വിദേശത്ത് വസിക്കുന്ന വർഷങ്ങളായിട്ട് നാട്ടിൽ വരാൻ സാധിക്കാതിരുന്നവർക്ക് വിദേശത്ത് നിന്ന് നാട്ടിലൊക്കെ വന്നു പോകാനും മാതാപിതാക്കളെയും ബന്ധുജനങ്ങളെയൊക്കെ സന്ദർശിക്കാനും ഒക്കെയുള്ള അവസരങ്ങളൊക്കെ ലഭ്യമാകുന്നതാണ്. വ്യാപാര വ്യവസായ ശാലകളിൽ നഷ്ടം, ധനനഷ്ടം, അർത്ഥനാശമൊക്കെ വന്നു ഭവിക്കുന്നുണ്ട്. പൊതുവെ ദോഷഫലങ്ങൾ കുറയുന്നതിനായിട്ട് വ്യാഴാഴ്ച ദിവസം കൃഷ്ണന് ഭാഗ്യസൂക്ത പാരായണം ചെയ്യുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. അതുപോലെ ശിവന് ശിവങ്കലധാര, പിൻവിളക്ക്, കൂവളമാല അർച്ചന ഇവയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും.